Hello friends, Zahra online ഷോപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് മീറ്ററിൽ വരുന്ന രാഹുലിൻ്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. രാഹുൽ ബ്രാൻഡാണ്, ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നമുക്കറിയാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് രാഹുൽ ബ്രാൻഡിൽ വരുന്നത്. എല്ലാം തന്നെ നമ്മൾ ബ്രാൻഡഡ് ഐറ്റംസ് തന്നെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഡിഫറെൻറ്റ് ഡിസൈൻസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ തന്നെ കളക്ഷനാണ് കേട്ടോ. വൺ സിക്സ്റ്റി ഫൈവ് എന്നുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഈ ഒരു മീറ്റ് ഒരു മീറ്ററിൻ്റെ റേറ്റ് അല്ല നമ്മൾ പറയുന്നത്, ആ ഒരൊറ്റ പീസിൻ്റെ റേറ്റാണ് കേട്ടോ പറയുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. പത്ത് പീസസ് എടുക്കുമ്പോഴാണ് നൂറ്റി അറുപത്തഞ്ച് അവൈലബിൾ ആകുന്നത്. അതിൽ താഴെയാകുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. നമ്മുടെ സെഹ്റ കളക്ഷൻസിൽ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. നൂറ്റി നാൽപ്പത് രൂപ മുതലുള്ള നൈറ്റി മെറ്റീരിയൽസും തൊണ്ണൂറ് രൂപ മുതൽ ഷോളുകളും അവൈലബിൾ ആണ്. ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നത് പോസ്റ്റിലോ കൊറിയറോ വഴിയാണ്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. നോർമൽ പത്ത് പീസസിന് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കൂടാതെ സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും അയച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സെഹ്റ കളക്ഷൻസിൽ ഷോളുകൾ, നൈറ്റി മെറ്റീരിയൽസ്, ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ materials, churidar materials, bridal dresses എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും കളക്ഷൻസിൻ്റെ കാറ്റലോഗിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.